അയ്യപ്പൻ തന്നെയല്ലേ ഈ കൊള്ള പുറം ലോകത്തെ അറിയിക്കാൻ അല്ലെ നിദാനമായത്, ഒരു ചാലകശക്തിയായിട്ട് പ്രവർത്തിച്ചത്?
ആ, ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്.
അതെ.
കാരണം അയ്യപ്പന്റെ സമാധി നടന്ന സ്ഥലമാണ്.
ഒരുപക്ഷെ റോബിൻ ഹുഡും അതുപോലെ നമ്മുടെ ഫൂലൻ ദേവിയും ഏഹ് കായംകുളം കൊച്ചുണ്ണിയൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ അവർ തലയിൽ മുണ്ടിട്ട് ഓടിയേനെ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് പീഠം കാണുന്നില്ല എന്ന് പറയിപ്പിച്ചതും അയ്യപ്പൻ തന്നെയാണ്.
ഉം. ഉറപ്പാണ്.
ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത് ഇവർക്കൊരു അടിയായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ഇങ്ങനെ പ്രീണിപ്പിച്ചു കഴിഞ്ഞാൽ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ഹിന്ദു സി പി എം പ്രവർത്തകർ പോലും ഒരുപക്ഷെ ഇനിയും വോട്ട് ചെയ്യത്തില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി.
അതെ, ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് ഈ ഉദ്യോഗസ്ഥരെ ഉപകരണങ്ങളാക്കി ആണ് ഈ കൊള്ള നടത്തിയിരിക്കുന്നത്.
കാരണം ഉം. ഈ ഭക്തരെ അടിക്കാൻ, ലാത്തി കൊണ്ട് അടിക്കാൻ നിർദ്ദേശം കൊടുക്കുന്ന പോലീസ് മേധാവിമാർ അവിടെ നിന്ന് കരയുന്ന ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ
ജനം ടി വിയുടെ ക്യാമറ കണ്ണുകൾ ഇവരെ പിന്തുടർന്നു. കാരണം നമുക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ യാഥാർത്ഥ്യം ജനകോടികളെ, അയ്യപ്പ ഭക്തരെ നമുക്ക് കാണി കാണിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
എന്തുകൊണ്ട് ആ പോസ്റ്റ് പെട്ടെന്ന് കാണാതായി? അപ്പൊ യുവതീ പ്രവേശനത്തിന്റെ സമയത്ത് ഈ സി പി എം നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയാണല്ലോ ഈ യുവതീ പ്രവേശനം ആ, കൃത്യമായി നടപ്പാക്കിയത്.
യെസ്,
പക്ഷെ കോടതി പറഞ്ഞ പോലെ ഭക്തരെ വഞ്ചിക്കുകയാണ് ശരിക്കും പറഞ്ഞത്. കാരണം ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തരെ വഞ്ചിക്കുന്ന ഒരു സമീപനമാണ്.
തീർച്ചയായും തീർച്ചയായും. എരുമേലിയിലെ വിമാനത്താവളം കൂടി വരുന്നു.
അതെ അതെ.
അപ്പോൾ എളുപ്പമായില്ലേ? ആ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ശബരിമല തുറന്നു വെക്കുക. ഇനിയിപ്പം പമ്പയിൽ ഒരുപക്ഷെ പബ് തുടങ്ങിയെന്ന് വരാം.
ഉം, ഉം.
കാരണം ഇതിൽ ഇവർ ഈ തട്ടിപ്പ് അല്ലെങ്കിൽ കൊള്ള നടത്താനുള്ള ഓരോ അവന്യൂസും ഓരോ വേദിയും അവർ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണ്. അതൊരു മാഫിയാണോ ഇതിൻ്റെ പുറകിൽ?
ഉം.
അവരെ കൊണ്ടുവരാനുള്ള വീണ്ടും ശബരിമലയിൽ ഇതുപോലുള്ള കള്ളക്കടത്ത് അതുപോലെ കൊള്ള ഒക്കെ നടത്താനുള്ള ഒരു ഒരു സംവിധാനം അതിനരങ്ങൊരുക്കുക എന്നുള്ളതായിരുന്നു ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുക.
അതെ.
ഗൗതം, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അത് പുറം ലോകത്തെ അറിയിച്ചത് ഞങ്ങളാണ് ഞങ്ങളാണെന്ന് പല മാധ്യമങ്ങളും അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അയ്യപ്പൻ തന്നെയല്ലേ ഈ കൊള്ള പുറം ലോകത്തെ അറിയിക്കാൻ അല്ലെ നിദാനമായത്, ഒരു ചാലകശക്തിയായിട്ട് പ്രവർത്തിച്ചത്? ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. കാരണം പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി സർക്കാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സർക്കാരാണ് ഇതിൻ്റെ മുഖ്യ സംഘാടകർ അല്ലേ?
ഉം, ഉം. അതെ.
അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു എട്ടെട്ടര കോടി ചെലവാക്കി ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചു. വിദേശത്തു നിന്നൊക്കെ സ്പോൺസർഷിപ്പ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ്. പക്ഷേ നാളിതുവരെയായിട്ട് അതൊന്നും പുറത്തു വന്നിട്ടില്ല. ആരാണ് സ്പോൺസർമാർ, ആരൊക്കെ പങ്കെടുത്തു എന്നത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു വിവരങ്ങളും തന്നില്ല.
മുഴുവൻ ദുരൂഹതയാണ്.
മുഴുവൻ ദുരൂഹതയാണ്. വാസവൻ പിറ്റേ ദിവസം വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയെങ്കിലും അതിൽ ഇതിനെക്കുറിച്ചൊന്നും പരാമർശിച്ചിട്ടില്ല. അപ്പോൾ നോക്കും, മൊത്തത്തിൽ ദുരൂഹത ആണ്.
അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത് ഇവർക്കൊരു അടിയായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ എൻ്റെ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ട്, കാരണം ഒരു ഒൻപത് വർഷത്തെ ഭരണത്തിനെതിരായിട്ട് വലിയ വികാരം ഉണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്.
അതെ.
മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടൊക്കെ തുടർച്ചയായ അഴിമതി ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു,
ഏറ്റവും ഒടുവിൽ ഇതാ മകൻ വിവേകിന്റെ.
ആരോപണങ്ങൾ വരുന്നു. മാത്രമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഒരു കാര്യം മനസ്സിലായി, ഇനി ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ഇങ്ങനെ പ്രീണിപ്പിച്ചു കഴിഞ്ഞാൽ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ഹിന്ദു സി പി എം പ്രവർത്തകർ പോലും ഒരുപക്ഷെ ഇനിയും വോട്ട് ചെയ്യത്തില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി.
അതെ
കാരണം ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രന്റെ വോട്ടും വി മുരളീധരൻ ആറ്റിങ്ങലിൽ പിടിച്ച വോട്ടും ഒക്കെ കൃത്യമായിട്ട് ആ സി പി എമ്മിനെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്.
അതെ
അപ്പം വരുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഹിന്ദു സമൂഹത്തെ ഒന്ന് അടുപ്പിക്കാനുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് തോന്നി ഈ അയ്യപ്പ ഭക്ത സംഗമം. അത് പക്ഷേ പാളിപ്പോയി. അതൊരു അല്ലേട്ട സൂചിപ്പിച്ച പോലെ അതൊരു കോമഡി പരിപാടി പോലെ അങ്ങായിപ്പോയി.
പിന്നെ
കാരണം ആളും പേരുമില്ല, കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നത്. നമ്മുടെ റിപ്പോർട്ടർമാരൊക്കെ ഒരർത്ഥത്തിൽ പറഞ്ഞ് അഴിഞ്ഞാടുമായിരുന്നു അതിനകത്ത് കിടന്ന്, മനോജൊക്കെ.
സത്യം സത്യം അതെ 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 അതെ. അല്ല, ആദ്യമൊക്കെ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി, പിന്നെ ആര് വന്ന് കയറിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായി അല്ലെ, അങ്ങനെ ഒരു സമീപനത്തിലേക്ക് മാറി.
ഇതിലായി
അപ്പോൾ അതെ, അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചത് ഇവർക്ക് വലിയ വിനയായി അല്ലേ.
ആളില്ലായിരുന്നു. പിന്നെ ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് പീഠം കാണുന്നില്ല എന്ന് പറയിപ്പിച്ചതും അയ്യപ്പൻ തന്നെയാണ്.
ഉം. ഉറപ്പാണ്,
കാരണം ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ അത്തരം ഒരു പരാമർശം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്ന് ഒരു കാരണവശാലും ആരും പ്രതീക്ഷിക്കുന്നില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇപ്പം പിന്നെ സർക്കാർ ആരോപിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആ പ്രതിപക്ഷ ശക്തികൾ, അത് കോൺഗ്രസും ആവാം ബി ജെ പി ആവാം, പ്രതിപക്ഷ ശക്തികൾ ഇറക്കി എന്നാണല്ലോ പറയുന്നത്. ആ അവരാണ് അവതരിപ്പിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ. പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു പക്ഷേ ആ സമയത്ത് ആ മണ്ടത്തരം വിളിച്ചു പറയാൻ തോന്നിക്കാണും.
അതെ അതെ അതെ
ഏ അതാണ് ഈ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.
ഉറപ്പാണ്. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒന്ന് ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. കാരണം അയ്യപ്പന്റെ സമാധി നടന്ന സ്ഥലമാണ്.
അതെ
അയ്യപ്പന്റെ സാന്നിധ്യം, ശാസ്താവിന്റെ പവർ അത് നിലനിൽക്കുന്നത്.
അതെ അതെ
കാരണം ഞാനത് പറയാൻ കാരണം ഈ യുവതീ പ്രവേശനത്തിന്റെ സമയത്ത് ഈ സി പി എം നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയാണല്ലോ ഈ യുവതീ പ്രവേശനം കൃത്യമായി നടപ്പാക്കിയത്.
യെസ്.
പക്ഷെ പിന്നീട് നമ്മൾ അതുമായി കണക്ട് ചെയ്ത് കാണുന്ന ദൃശ്യങ്ങൾ, കോടിയേരിയുടെ മകൻ അവിടെ ഇരുമുടിക്കെട്ടുമായിട്ട് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ ഭക്തരെ അടിക്കാൻ, ലാത്തി കൊണ്ട് അടിക്കാൻ നിർദ്ദേശം കൊടുക്കുന്ന പോലീസ് മേധാവിമാർ അവിടെ നിന്ന് കരയുന്ന ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ അനിലേട്ട സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഒരു പവറിന്റെ ഒരു ഇതും കൂടെ ഉണ്ട്. പൂർണ്ണമായിട്ടും ആ രീതിയിൽ തന്നെയാണ് ഞാനും അതിനെ കാണുന്നത്.
ഇപ്പൊ നോക്കൂ, ഈ സ്വർണ്ണക്കൊള്ള അല്ലേ, നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു ഒരു കൊള്ള നടക്കുന്നുള്ളത്. ഇപ്പൊ അമ്പലം വിഴുങ്ങികൾ അമ്പലം വിഴുങ്ങികൾ അല്ലെങ്കിൽ ഭണ്ഡാരം വിഴുങ്ങികൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ കണ്ടു അല്ലേ. അപ്പൊ അതിൻ്റെ ഒരു വ്യാപ്തി നോക്കിയേ, കൊള്ളയുടെ ഒരു വ്യാപ്തി നോക്കിയേ, ഒരുപക്ഷെ റോബിൻ ഹുഡും അതുപോലെ നമ്മുടെ ഫൂലൻ ദേവിയും ഏഹ് കായംകുളം കൊച്ചുണ്ണിയൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ അവർ തലയിൽ കൊണ്ടിട്ട് ഓടിയേനെ. കാരണം അവരെയൊക്കെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള പിന്നെ കരവിരുദ്ധാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അടിച്ചു മാറ്റുക എന്ന് പറയുന്നത് ഒരാൾക്ക് അടിച്ചു മാറ്റാൻ പറ്റില്ല, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് ഈ ഉദ്യോഗസ്ഥരെ ഉപകരണങ്ങളാക്കി ആണ് ഈ കൊള്ള നടത്തിയിരിക്കുന്നത്. മാത്രമല്ല ഗൗതം, ഞാനും ഗൗതമൊക്കെ എപ്പോഴും പോകുന്നതാണ് അവിടെ ആ സോപാനത്തിൽ.
പിന്നെ
ഇപ്പം നമ്മൾ പോലും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം നേരത്തെ കണ്ട ആ പിന്നെ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ ആ സ്വർണ്ണപ്പാളി അത് തന്നെയാണോ അടുത്ത യാത്രയിൽ നമ്മൾ കാണുന്നത് എന്ന് നമുക്ക് അങ്ങനെ ഒരു ഒരു അതായത് ഇവിടുന്ന് അടിച്ചു മാറ്റുന്നുള്ള ഒരു സ്വപ്നത്തെ പോലും കരുതുന്നില്ലല്ലോ.
ഉം, ഉം, അതെ.
അപ്പൊ അത് ആ അവസരം മുതലാക്കിക്കൊണ്ട് പ്രത്യേകിച്ച് ഈ കോവിഡ്, അതുപോലെ പ്രളയം, യുവതീ പ്രവേശം, അതോടൊക്കെ ആകെ കലുഷിതമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷം അതിവർ മുതലെടുത്തു എന്നുള്ളതാണ്.
ഉം. ആണ്, ആണ്.
അപ്പൊ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയ സമയത്ത് ഇവിടുന്ന് എന്തൊക്കെ അടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ അതെല്ലാം അടിച്ചുകൊണ്ട് പോയി.
അത് ശശികല ടീച്ചർ ഓർമ്മപ്പെടുത്തി.
അതെ
ശശികല ടീച്ചർ അത് കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തിയിരുന്നു. കാരണം ടീച്ചറുടെ പോസ്റ്റ് പെട്ടെന്ന് കാണാതാവുകയാണ്. ടീച്ചർ ആ പോസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിലെ ഈ യുവതീ പ്രവേശനം ലക്ഷ്യമിടുന്നത് മറ്റെന്തോ ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധ തിരിക്കാനാണെന്ന് അന്ന് തന്നെ ചർച്ചകൾ നടന്നതാണ്.
അതെ അതെ അതെ
കഴിഞ്ഞ ദിവസം ടീച്ചർ ആ പോസ്റ്റ് ഇടുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ആ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ കാണാതാവുകയാണ്. പക്ഷേ കുറേ ആളുകൾ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ എടുത്തു വെച്ചതുകൊണ്ട് നമുക്കുൾപ്പെടെ അത് ലഭിക്കുകയും പിന്നീട് janamtv തന്നെ അത് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇപ്പോഴും ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ആ പോസ്റ്റ് പെട്ടെന്ന് കാണാതായി? അപ്പൊ ടീച്ചർ പറഞ്ഞ കാര്യം ഇപ്പൊ അനിലേട്ടൻ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സമയത്തെ മണ്ഡലകാലത്തും മകരവിളക്ക് മഹോത്സവ സമയത്തും യുവതീ പ്രവേശനം നടത്തുന്നതിലൂടെ മറ്റെന്തോ ഒരു അജണ്ട ആ സമയത്ത് ശബരിമല സന്നിധാനത്ത് നടപ്പാക്കാൻ ഈ സർക്കാർ ശ്രമിച്ച് ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്.
അല്ല, അതുകൊണ്ടാണല്ലോ ആ ആവേശം കാണിച്ചതല്ലേ. ഇപ്പൊ നോക്കൂ, ഈ കനകലതയെയും അതുപോലെ ബിന്ദു അമ്മിണിയെയും നമ്മൾ janamtv ആദ്യന്തം അവരുടെ യാത്ര അത് ട്രാക്ക് ചെയ്തതാണ്.
അതെ അതെ
പോലീസിന്റെ സഹായം, പോലീസ് ഇവരെ താമസിപ്പിക്കുന്നു, കൊണ്ടുപോയി താമസിപ്പിക്കുന്നു. പിറ്റേ ദിവസം അതിരാവിലെ ആണ് പോലീസ് അകമ്പടിയോടുകൂടിയാണ് എത്തുന്നത്.
അതെ
അതെല്ലാം വെളിച്ചത്തായല്ലോ അല്ലേ.
അതെ
അത് janamtv യുടെ ക്യാമറ കണ്ണുകൾ ഇവരെ പിന്തുടർന്നു. കാരണം നമുക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ യാഥാർത്ഥ്യം ജനകോടികളെ, അയ്യപ്പ ഭക്തരെ നമുക്ക് കാണി കാണിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് വലിയൊരു കാര്യം തന്നെയാണ് നമ്മൾ ചെയ്തത്.
പിന്നെ
അപ്പൊ നോക്കൂ, ഈ ഇതില് ഗൗതം, ഇതിൽ ഈ ദേവസ്വം ബോർഡ് കൈകഴുകുന്നുണ്ട്.
ഉം.
തുടക്കത്തിൽ ഇങ്ങനെ ഒരു വിവാദം വന്ന സമയത്ത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ വന്ന് എനിക്കൊന്നും അറിയില്ല എന്നതാണ്, ഉദ്യോഗസ്ഥർ ചെയ്തതാണെന്ന്.
അതെ അതെ.
പക്ഷേ കൃത്യമായിട്ട് നമ്മൾ തന്നെയാണ് ആ രേഖകൾ കൊണ്ടുവന്നത് അല്ലേ. അന്ന് ദേവസ്വം ബോർഡ് യോഗത്തിന്റെ തീരുമാനം, ആ ഉത്തരവ് എന്തായിരുന്നു? ദേവസ്വം ബോർഡിന്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടിയാണ് സെക്രട്ടറി ഒപ്പുവെച്ച് ആ ഉത്തരവ് പുറത്തിറക്കിയത്. അപ്പൊ ഏറ്റവും പുതിയ എഫ് ഐ ആർ ഇടുന്ന സമയത്ത് ഇവരെല്ലാം പ്രതിപട്ടികയിൽ വന്നു എന്നുള്ളതാണ്. അപ്പം
ആണ്. അത് മാത്രമല്ല അനിലേട്ടാ, ഈ janamtv ക്കെതിരെ വിമർശനം ശ്രദ്ധിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം പത്മകുമാർ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് ആ സമയത്ത് പെട്ടെന്ന് ഓർമ്മ വന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ യുവതീ പ്രവേശന വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് ഈ കടകംപള്ളി സുരേന്ദ്രൻ സന്നിധാനത്തൊരു വാർത്താ സമ്മേളനം നടത്തിയായിരുന്നു.
അതെ അതെ പേരെടുത്ത് പറ. അതെ അതെ എത്ര ക്യാമറ ഉണ്ടെന്നാ പറഞ്ഞ janamtv?
നമുക്കെതിരെ ഭയങ്കര വിമർശനമായിരുന്നു. അത് അതെ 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 ഇരുപതിലധികം ക്യാമറ വെച്ച് ഒരു ചാനൽ ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമുക്കറിയാലോ നമ്മുടെ പരിമിതികളും ബുദ്ധിമുട്ടുകളൊക്കെ.
കഴിഞ്ഞ ദിവസം പത്മകുമാർ പറയുന്നത് ഇത് തന്നെയാണ്, janamtv ആണ് ഈ പ്രശ്നം ഊതി വീർപ്പിക്കാൻ ശ്രമിക്കുന്നത്.
അതെ,
അപ്പോൾ ശബരിമല
ആ താഴികക്കുടം അടിച്ചോണ്ട് പോയത് അല്ലെ ഊരി മാറ്റിയത് അയാളുടെ കാലത്തല്ല എന്നാണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചത്.
അതെ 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 താഴെ കൂടെ മാത്രമല്ല, ഇപ്പം യോഗദണ്ഡും ജപമാലയും വരെ അവിടുന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ്.
ആ
ഇത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം കോടതി പറഞ്ഞു, ഹൈക്കോടതി പറഞ്ഞ പോലെ ഭക്തരെ വഞ്ചിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ.
തീർച്ചയായും തീർച്ചയായും.
കാരണം ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തരെ വഞ്ചിക്കുന്ന ഒരു സമീപനമാണ്. ആദ്യം നമ്മൾ ഈ സ്വർണ്ണ പാളി മാത്രമാണെന്ന് വിചാരിക്കുന്നു, അതിനുശേഷം അത് നേരെ കറങ്ങി സ്വർണ്ണ വാതിലുമായി ബന്ധപ്പെട്ടാകുന്നു, കട്ടളപ്പാളിയിലേക്ക് പോകുന്നു.
ഉം. അതെ. പിന്നെ കട്ടിളപ്പാളി.
അതിനുശേഷം ഈ അയ്യപ്പനെ യോഗനിദ്രയിലേക്ക് പോകുന്ന അവസ്ഥയിൽ ദേഹത്ത് ഈ വിഗ്രഹത്തിൽ അണിയുന്നതാണല്ലോ ഈ യോഗദണ്ഡും ജപമാലയും.
അതെ അതെ
അതെടുത്തോണ്ട് പോയിക്കാണ്. അതിൽ രേഖകളില്ല. അതെങ്ങോട്ട് കൊണ്ടുപോയി എവിടെ വെച്ചാണത് ഈ പുനർനിർമ്മിച്ചത് എന്നതിനെപ്പറ്റി ഒരു രേഖകളുമില്ല. അതിനുശേഷം ഏറ്റവും രസകരം ഈ മുകളിലെ താഴികക്കുടവും എടുത്തോണ്ട് പോയിക്കാണ്.
അതെ. അല്ല, അതുകൊണ്ടാണ് ജനം ഡിബേറ്റിലൊക്കെ ഞാൻ ഈ അതിഥികളോട്, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവരോട് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ അയ്യപ്പൻ തന്നെയാണോ അവിടെ ഇരിക്കുന്നത് എന്നുള്ളത്.
ഉം.
കാരണം ഇടയ്ക്കൊരു ആക്ഷേപം വന്നിരുന്നു, അയ്യപ്പൻ്റെ ചൈതന്യം ലോപിക്കുന്നു, നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ആക്ഷേപം ഉണ്ടായിരുന്നല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ അയ്യപ്പ വിഗ്രഹവും ഇവരെ അടിച്ചു മാറ്റി കൊണ്ടുപോയോ?
ഉം.
ഇതിൽ ഈ കവർച്ച മാത്രമല്ല, ഈ ഒറിജിനൽ സാധനങ്ങൾ, അതായത് അതിന് ഈ പൗരാണിക മൂല്യമുള്ള ആൻറ്റീക് പീസസ് ആണല്ലോ ഇത്, അത് ഇവര് പുറത്തു കൊണ്ടുപോയി വിറ്റു എന്നുള്ളതല്ലേ ഏറ്റവും ഗുരുതരം.
ഉം. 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 ഉം.
ഇപ്പൊ നോക്കൂ, കൊണ്ടുപോയ സാധനങ്ങളെല്ലാം തിരിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്.
ഉറപ്പായിട്ടും. ഉം.
ഇപ്പൊ സ്വാഭാവികമായി ഇപ്പോൾ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലെ കോടീശ്വരന്മാരുടെ വീടുകളിലാണെന്ന് പറയുന്നു.
അതെ അതെ അതെ. ഉം.
അത് മാത്രമല്ല വിദേശത്തേക്ക് കടത്തിയെന്ന് പറയുന്നു.
ഉം.
കാരണം ഒരു കാര്യം മനസ്സിലാക്കിയോ, ഇപ്പൊ തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ സമയത്ത് ഇവർ ഈ പ്ലാറ്റിനം, ഗോൾഡ്, അങ്ങനെ ഓരോ ക്ലബ്ബ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത് പോലെ സ്പോൺസർമാരെ അങ്ങനെ ഒരു വേർതിരിവ് അതിന് ശ്രമിച്ചല്ലോ.
ഉം. ഉം. കൊടുക്കാണ്. അതെ. ഉം.
അപ്പൊ സ്വാഭാവികമായി വിദേശത്ത് നിന്നുള്ള അയ്യപ്പ ഭക്തർ അവരെയാണ് ലക്ഷ്യമിടുന്നതെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പക്ഷേ അവർ അയ്യപ്പ ഭക്തരാണോ അതോ ഇത്തരത്തിലുള്ള ഇന്റർനാഷണൽ ബിസിനസ്, അതൊരു മാഫിയാണോ ഇതിൻ്റെ പിറകിൽ?
ഉം. ഉം.
അവരെ കൊണ്ടുവരാനുള്ള വീണ്ടും ശബരിമലയിൽ ഇതുപോലുള്ള കള്ളക്കടത്ത് അതുപോലെ കൊള്ള ഒക്കെ നടത്താനുള്ള ഒരു ഒരു സംവിധാനം അതിനരങ്ങൊരുക്കുക എന്നുള്ളതായിരുന്നു ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുക.
ഉം. അതെ അതെ.
കാരണം ഇനി അത് മാത്രമല്ല, എരുമേലിയിലെ വിമാനത്താവളം കൂടി വരുന്നു.
അതെ അതെ.
അപ്പോൾ എളുപ്പമായില്ലേ?
സത്യം സത്യം.
അപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുക, ആ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ശബരിമല തുറന്നു വെക്കുക. ഇനിയിപ്പം പമ്പയിൽ ഒരുപക്ഷെ പബ്ബ് തുടങ്ങിയെന്ന് വരാം.
ഉം. ഉം. ഉം.
കാരണം പിന്നീട് ഈ പുതിയൊരു തലമുറ അവർക്ക് എത്രത്തോളം ആചാര അനുഷ്ഠാനങ്ങളിൽ അവർ ലയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം അവർക്ക് വിശ്വാസമുണ്ട്, അതെല്ലാം നമ്മൾ പരിശോധിക്കേണ്ട.
അതെ.
അപ്പം അങ്ങനെയുള്ള ഒരു തലമുറയെ എളുപ്പത്തിൽ സ്വാധീനിക്കാൻ പറ്റുന്നത് കൂടിയാണ് ഇത്.
ആണ് ആണ് ഉറപ്പായിട്ടും. അത് ഈ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ അവിശ്വാസികൾ ഭരണത്തിലിരിക്കുന്നതിന്റെ വലിയൊരു പ്രശ്നമുണ്ട്. അതായത് ഈ ക്ഷേത്രത്തിന്റെ സ്വഭാവം എന്താണെന്ന് ആ, ഇവർക്ക് മനസ്സിലാകുന്നേ ഇല്ല.
യെസ് യെസ്
മനസ്സിലാകാത്തതല്ല, അല്ലേട്ടൻ പറഞ്ഞതുപോലെ ബോധപൂർവമായിട്ട് അവരുടെ അജണ്ട നടപ്പാക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു ആ, കാനന ക്ഷേത്രമാണെന്നും ഈ വ്രതം നോക്കി അവിടെ എത്തുന്ന അയ്യപ്പന്മാർ ലക്ഷറി ആകാൻ വേണ്ടി അല്ല വരുന്നതെന്നും ഒന്നും ഇവർ മനസ്സിലാക്കുന്നേ ഇല്ല.
അതെ
കാരണം അതുകൊണ്ടാണ് ആ, സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ കാലത്ത് ഹരിവരാസനം പ്രോജക്റ്റ് മുന്നോട്ട് വെച്ചത്. കാരണം അടിസ്ഥാന സൗകര്യങ്ങൾ ശബരിമല എന്തായാലും വേണം. കാരണം ഇത് ഇത്രയധികം അയ്യപ്പ ഭക്തർ മണ്ഡലകാലത്ത് എത്തുന്നതാണ്.
യെസ്
അപ്പം നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കാനന ക്ഷേത്രത്തിൽ അതിൻ്റെ കാനന ഭംഗി ഒഴിവാക്കാതെ അത് നിലനിർത്തിക്കൊണ്ട്, അതിൻ്റെ വനത്തിൻ്റെ ആ ഒരു സ്വഭാവം നിലനിർത്തിക്കൊണ്ട് എങ്ങനെ അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാം എന്നതിൻ്റെ ഒരു കൃത്യമായ ബ്ലൂ പ്രിന്റ് ആയിരുന്നു സ്വാമി സത്യാനന്ദ സരസ്വതി മുന്നോട്ട് വെച്ച ഹരിവരാസന പ്രോജക്റ്റ്.
യെസ്, അതെ അതെ.
അത് ഇവർ തൊട്ടില്ലെന്ന് മാത്രമല്ല, ഇത്തരം സംഘടനകൾ ഇപ്പോൾ വി എച്ച് പി ആയിക്കോട്ടെ, ഹിന്ദു ഐക്യവേദി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അയ്യപ്പ സേവാ സമാജമായിക്കോട്ടെ, ഇവരെയൊന്നും അടുപ്പിക്കത്തേ ഇല്ല. ഇവർക്കൊന്നും അന്നദാനം നടത്താൻ പോലുള്ള അനുമതി അവിടെ കൊടുക്കാതിരിക്കുക. അതാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നോക്കൂ, അന്നദാനം സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കാൻ എത്ര അയ്യപ്പ ഭക്തർ തയ്യാറാണ് അല്ലേ? അവരെത്ര പണം വേണമെങ്കിലും അതിന് ചെലവഴിക്കാൻ തയ്യാറാണ്. പക്ഷേ അങ്ങനെയുള്ള സന്നദ്ധ സംഘടനകളെ അല്ലെങ്കിൽ വ്യക്തികളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ദേവസ്വം ബോർഡ് തന്നെ അത് ഏറ്റെടുക്കുകയാണ്. കാരണം ഇതിൽ ഇവർ ഈ തട്ടിപ്പ് അല്ലെങ്കിൽ കൊള്ള നടത്താനുള്ള ഓരോ അവന്യൂസും ഓരോ വേദിയും അവർ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കണ്ടില്ലേ, അതായത് കീടനാശിനി തെളിച്ച ഏലക്ക, അത് അവർക്കറിയാതെ, കാരണം ഇത് പല ലാബിലും പരിശോധന നടത്തിയ ശേഷമാണ് ശബരിമലയിൽ എത്തുന്നത്.
അല്ലടാ. ഉം. ഉം, ഉം.
അപ്പോൾ ഏലക്കയിൽ കീടനാശിനി തളിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് അത്തരം ഏലക്ക ഒഴിവാക്കി പുതിയ ഏലക്ക കൊണ്ടുവരേണ്ടതിന് പകരം ഈ ഏലക്ക വെച്ചിട്ട് അരവണ ഉണ്ടാക്കുന്നു, അരവണ പായസം ഉണ്ടാക്കുന്നു. അതിനുശേഷം ഏകദേശം അഞ്ചര കോടിയുടെ അരവണ ഉണ്ടാക്കിയ ശേഷം ഇത് കണ്ടെത്തി, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തി അത് നശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ദേവസ്വം ബോർഡ് ടെൻഡർ കൊടുത്തിരിക്കുന്ന രണ്ടര കോടി രൂപയ്ക്കാണ് ഇത് നശിപ്പിക്കാൻ വേണ്ടി.
ഓ.
അപ്പം അതിനിടയിലാണ് ഒരു മത്സ്യകർഷകൻ വന്നിട്ട് പറയുന്നത് അറുപത്തഞ്ച് ലക്ഷത്തിന് ഞാൻ ഈ പ്രൊജക്ട് ഏറ്റെടുത്ത് തരാം, കാരണം ഈ അരവണ ഈ മത്സ്യങ്ങൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാൻ പറ്റും, മാത്രമല്ല ടിന്ന് അത് ഈ രാസപ്രക്രിയയൊക്കെ നടത്തിയ ശേഷം അത് വളമായിട്ട് എനിക്ക് ഉപയോഗിക്കാം, അതുകൊണ്ട് എനിക്ക് ഇതുകൊണ്ട് ഗുണമുണ്ട് എന്ന് പറഞ്ഞ് മന്ത്രി വി എൻ വാസവനെ പോലും സമീപിച്ചിട്ടും അവിടെ അദ്ദേഹത്തിന് അനുകൂലമായിട്ടൊരു നടപടി ഉണ്ടായില്ല.
ഉം.
പകരം വി എൻ വാസവൻ ഏറ്റുമാനൂർ മണ്ഡലത്തിന്റെ പ്രതിനിധിയാണല്ലോ, ഏറ്റുമാനൂരിലുള്ള ഒരു സ്ഥാപനത്തിനാണ് രണ്ടര കോടി കൊടുത്തത്.
ഓ.
അപ്പം നോക്കൂ എത്ര തുക അടിച്ച് മാറ്റിയിട്ടുണ്ടാകുന്നുള്ളത്.
മാറ്റിയിട്ടുണ്ട്.
ഗൗതം, പിന്നെ മറ്റൊരു കാര്യം കൂടി, അതായത് ഈ ദേവസ്വം ബോർഡിൽ നിന്നും ക്ഷേത്രഭരണം മുക്തമാക്കുക, അതാണല്ലോ പ്രധാനപ്പെട്ട ആവശ്യം.
ഉം, അതെ. പിന്നെ
ഇപ്പം നേരത്തെ തന്നെ ഈ ഹിന്ദു റിലീജിയസ് ആക്ടിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നോക്കൂ, ഇങ്ങനെ ഒരു സംവിധാനം വരുന്നത് രാജഭരണകാലത്താണ്, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നില്.
ഉം.
അതിനുശേഷം മാറ്റങ്ങൾ സംഭവിച്ച് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലോ മറ്റാണെന്നോ ഹിന്ദു എച്ച് ആർ എ വരുന്നത്.
ഉം.
അപ്പം അതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു കാരണവശാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റോ മെമ്പർമാരോ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാവരുത്, ഒരു തരത്തിലുള്ള പൊളിറ്റിക്കൽ എഫിനിറ്റിയോ പൊളിറ്റിക്കൽ എഫിലിയേഷനോ പാടില്ല.
പാടില്ല.
കാരണം ഈ ദേവന്മാരുടെ സ്വത്ത് സംരക്ഷിക്കുക മാത്രമല്ല ക്ഷേത്രഭരണം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോവുക, ആ ഒരു അജണ്ട മുൻനിർത്തി മാത്രമാണ് ഇങ്ങനെയൊരു സംവിധാനം രൂപീകരിച്ചത്.
ഉം.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് തോന്നുന്നു എഴുപത്തി അഞ്ചിലോ മറ്റാണോ തോന്നുന്നു, ഇ എം എസിൻ്റെ അളിയൻ ഒരു രാമൻ ഭട്ടതിരിപ്പാട്, അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിട്ട് വരുന്നതോടുകൂടിയാണ് ഇത് ഈ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ ഒതുങ്ങുന്നത്.
ഉം. പ്രസിഡന്റ് ഒതുങ്ങുന്നത്
മറ്റൊരു കാര്യം, ഈ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ സ്വത്ത് എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് വിരമിച്ച ഒരു റിട്ടയർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ അദ്ദേഹം പറയുന്നത് സ്റ്റേറ്റിൻ്റെ ആസ്തിയേക്കാൾ കൂടുതലാണെന്നുള്ളതാണ്.
കൂടുതലാണ്. ഉം, ഉം.
അപ്പോൾ ദേവസ്വം ബോർഡ് കൂടുതൽ കരുതലോടുകൂടി വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകൾ മാത്രമേ ഇതിന്റെ തലപ്പത്ത് വരാൻ പാടുള്ളൂ. ഈ സംവിധാനത്തിൽ അവർക്ക് മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ.
പാടുള്ളൂ. അതെ അതെ.
അത് കൃത്യമായിട്ട് ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്, വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം പൊളിറ്റിസൈസ് ചെയ്തു.
ഉം.
അപ്പോൾ ഈ അമിതമായിട്ടുള്ള രാഷ്ട്രീയവൽക്കരണം, രാഷ്ട്രീയക്കാർ മൊത്തം തള്ളിക്കയറി ഇരിക്കുന്നു. അവർ എവിടെ കൈയിട്ട് വരാൻ പറ്റുമോ ആ വേദികളെല്ലാം ഉപയോഗിക്കുന്നു.
തീർച്ചയായും.
അതിന്റെ ദൃഷ്ടാന്തങ്ങളാണല്ലോ നമ്മൾ കണ്ടത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതുപോലെ അനിലേട്ടാ, ഈ ഈ രാഷ്ട്രീയക്കാർ കയറുന്നതിനൊപ്പം നമ്മൾ എടുത്തു കാണേണ്ടത് ഈ അവിശ്വാസികൾ. രാഷ്ട്രീയക്കാർ കയറുന്നതിനൊപ്പം അവിശ്വാസികളായ രാഷ്ട്രീയക്കാർ കയറിയിരിക്കുക എന്ന് പറയുന്നത് അതിഭീകരമായ അ- അപകടം സൃഷ്ടിക്കുന്ന ഒന്നാണ്.
യെസ്,
കാരണം ഇപ്പം ദേവസ്വം മന്ത്രിമാർ ചെന്ന് കഴിഞ്ഞാൽ തീർത്ഥം മേടിക്കാതെ വാങ്ങുന്ന തീർത്ഥം കമത്തിക്കളയും. ഇത് ഇതെന്ത് സന്ദേശമാണ് നൽകുന്നത്? അപ്പൊ പിന്നെന്തിനാണ് ഇവരങ്ങോട്ട് പോകുന്നതെന്നുള്ളതാണ്.
അതെ.
ഇപ്പം ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ദേവന്റെ ഭൂമിയും അല്ലെങ്കിൽ ദേവന്റെ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഉണ്ടായിരിക്കുന്ന ഒരു സംവിധാനമാണ്.
ഉം.
അതിന്റെ തലപ്പത്തേക്ക് വിശ്വാസം ഇല്ലെന്ന് മാത്രമല്ല, നി- ഈശ്വര നിഷേധികൾ അതിന്റെ മുന്നിലേക്ക് വരികയാണ്. ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രനൊക്കെ നടക്ക് മുന്നിൽ ചെന്നിട്ട് ബോധപൂർവം തൊഴാതെ തിരിഞ്ഞു നിൽക്കുക. ഇനി അതങ്ങ് പോട്ടെ നോക്കുക, ഇനി തൊഴണ്ട, ഇവരെ തൊഴണ്ട, പക്ഷേ കിട്ടുന്ന തീർത്ഥം ഭക്തരുടെ മുന്നിൽ വെച്ച് തന്നെ കമത്തി കളയുക.
അതെ
ഒരു മുഖ്യമന്ത്രി ഗുരുവായൂർ പോലൊരു ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഇവിടാണോ ശ്രീകൃഷ്ണൻ ഇരിക്കുന്നതെന്ന് ചോദിക്കുക.
<laughs> അതെ അതെ
അണ്ടി ചാ പക്ഷേ എനിക്ക് ഭ- ഭയങ്കര രസം തോന്നാറുണ്ട്. ഇപ്പം ആ, അനിലേട്ടനാണല്ലോ ഏറ്റവും കൂടുതൽ ഡിബേറ്റുകൾ ജനത്തിൽ ചെയ്യുന്ന ഒരാളാണ്. ഈ സി പി എമ്മിന്റെ വക്താക്കളൊന്നും അവർ അവിശ്വാസികളാണെന്ന് സമ്മതിക്കത്തില്ലല്ലോ.
ഇല്ല.
അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവർ വിശ്വാസികളാണ് വിശ്വാസികളാണെന്ന് തന്നെ എനിക്ക് ഇത് രണ്ടും തമ്മിൽ ഭയങ്കര ആശയക്കുഴപ്പം തോന്നും.
അല്ല,
കാരണം ശബരിമല പോകുന്ന സഖാക്കളോട് ഈ പാർട്ടി വിശദീകരണം തേടിയിട്ടുണ്ട്.
പണ്ട് മാലയിട്ട് പോയതിന് പാർട്ടിയിൽ നിന്ന് പുറത്തായവരുണ്ട്, ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും.
ഇപ്പോഴാണല്ലേ ഈ ഗോവിന്ദ മാഷ് പറയുന്നത് ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ്.
ഉം.
ഏത് വിശ്വാസം, ഏത് വിശ്വാസികൾ എന്നുള്ളതുണ്ട്. ഏത് വിശ്വാസികൾ അല്ലെങ്കിൽ ഏത് വിശ്വാസം എന്ന ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഞങ്ങൾ വിശ്വാസികളോടൊപ്പം എന്ന് മാത്രമാണ് പറയുന്നത്.
പറയുന്നത് ഉം.
അപ്പൊ അതിലൊരു കള്ളക്കളിയുണ്ട്. അപ്പൊ ഇവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. ഇവരുടെ നോട്ടം ഈ ശബരിമലയുടെ സ്വത്താണ്.
സ്വത്താണ്.
അത് നമ്മൾ പല പല വേദികൾ നമ്മൾ പറഞ്ഞാണ് ഇത് അടിച്ചു മാറ്റുക, അല്ലെങ്കിൽ ഈ ഭണ്ഡാരത്തിൽ മാത്രമാണ് ഇവരുടെ കണ്ണ്. മാത്രമല്ല അന്യാധീനപ്പെട്ട ഏക്കർ കണക്കിന് ഭൂമി, ഗൗതം ഇരുപത്തി അയ്യായിരം ഏക്കർ എന്നോ മറ്റല്ലേ നമ്മൾ ഇന്നലെ പറഞ്ഞ, അല്ല, ഒരു ലക്ഷത്തിലധികം ഏക്കർ ഭൂമി അ- അന്യാധീനപ്പെടുത്തിയിട്ടുണ്ട്.
അതെ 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 അരുൺ
ഈ ദേവസ്വത്തിന്റെ ഭൂമി പിന്നെ റവന്യൂ ഭൂമിയാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെയെല്ലാം സമഗ്രമായിട്ടുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ആണ്. അതായത് നമ്മൾ ഈ ശബരിമലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയല്ല, ഉം, വ്യാപകമായിട്ട് ദേവസ്വം ബോർഡുകളുടെ ഭൂമി ആ, ഭ- കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
അതെ
കാരണം ഇരുപത്തയ്യായിരം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിലെ കണക്കാണ്.
അതെ
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അവതരിപ്പിക്കുമ്പോൾ അത് മുപ്പതിനായിരം ആ, ഏക്കർ എന്ന കാര്യം അതിനകത്ത് ആ കണക്കിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
യെസ്. പിന്നെ രേഖകളൊന്നുമില്ല, രജിസ്റ്റർ ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കൊച്ചിൻ ദേവസ്വം ബോർഡിന് എത്ര ഭൂമിയാണ് അവരുടെ കയ്യിലുള്ളത് എന്നതിനെപ്പറ്റി രേഖയില്ല.
അതെ
കൊച്ചിൻ ദേവസ്വം ബോർഡിന് അറിയത്തില്ല എത്ര ഏക്കർ ഭൂമി ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നതിനെപ്പറ്റി.
അതെ അതെ.
ഓഡിറ്റിങ്ങിന്റെ കണക്കുകളില്ല. ഇതൊക്കെയാണ് ദേവസ്വം ബോർഡുകളുടെ അവസ്ഥ.
എന്തായാലും ഒടുവിൽ അന്വേഷണം വന്നു. ജസ്റ്റിസ് കെ ടി ശങ്കരൻ അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഇൻവെന്ററി പരിശോധിക്കൽ മാത്രമാണ് അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിട്ടുള്ള ദൗത്യം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇവരിൽ പ്രതീക്ഷ അർപ്പിക്കാം, അല്ലേ?
പ്രതീക്ഷ അർപ്പിക്കാം. പക്ഷേ ആ, ആത്യന്തികമായിട്ട് ഈ ഇത് ഭക്തരെ ഏൽപ്പിക്കണം. ഈ ബോർഡുകളെ എൻ്റെ ഒരു അഭിപ്രായം ഇതൊക്കെ പിരിച്ചുവിട്ട് ഭക്തരുടെ കൈകളിലേക്ക് ക്ഷേത്രങ്ങൾ എത്തണമെന്നുള്ളതാണ്.
അതെ, ക്ഷേത്രഭരണം വിശ്വാസികളെ ഏൽപ്പിക്കണം.
അതെ അതെ
ഓക്കെ, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അടുത്ത സംഭാഷണത്തിലാവാം, അല്ലേ?
അതെ അതെ ആയിക്കോട്ടെ.
ഓക്കെ.